ഒരു നീണ്ട കാലയളവിന് ശേഷമാണ് ഇപ്പം നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുകയും അവരുടെ കൂട്ടുകാരുമായിട്ട് മിങ്കിൾ ചെയ്യുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം പല പേരൻസും വന്ന് പറയാറുണ്ട്, ഇപ്പം എല്ലാ ദിവസവും തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോൾ ഒന്നെങ്കിൽ ജലദോഷം, അല്ലെങ്കിൽ ഒരു തുമ്മൽ, ചുമ, അങ്ങനെ എന്തെങ്കിലും കൊണ്ടായിരിക്കും കുട്ടി തിരിച്ചു വരിക. അല്ലെങ്കിൽ സ്കിന്നിലാണെങ്കിലും ഒരു ചെറിയ റാഷോ എന്തെങ്കിലും പ്രശ്നമായിട്ടായിരിക്കും തിരിച്ചു വരിക. അപ്പം സ്വാഭാവികമായിട്ടും അതൊരു വലിയ കൺസേൺ ആയിട്ട് മാറുവാണ് അല്ലേ പേരൻസിൻ്റെയൊക്കെ, എന്താണ് എൻ്റെ കുഞ്ഞിനിങ്ങനെ എപ്പോഴും എപ്പോഴും വരുന്നത് എന്ന്. അപ്പം പലപ്പോഴും നമ്മളൊരു കുട്ടിയെ അസസ് ചെയ്യണ ആ കുഞ്ഞിനെ കാണുമ്പോൾ അല്ല ആ കുട്ടിയുടെ ഒരു ലുക്കും വണ്ണം വെച്ചിരിക്കുവാണോ, അതിന് വെയിറ്റ് എത്രയുണ്ട് എന്നൊക്കെ വെച്ചാണ്. ആക്ച്വലി അതല്ല ഒരു കുട്ടിയെ അസസ് ചെയ്യേണ്ട ക്രൈറ്റീരിയ. ഒരു കുട്ടിയെ അസസ് ചെയ്യേണ്ടത് ആ കുട്ടിയുടെ ആക്ടിവിറ്റി ലെവൽസും ആ കുട്ടിയുടെ ഇമ്മ്യൂൺ റെസ്പോൺസസുമാണ്. ആ കുട്ടിക്ക് എത്രമാത്രം ഇമ്മ്യൂണിറ്റി ഉണ്ട്, എത്രമാത്രം ആ കുട്ടിക്ക് പ്രകൃതിയിൽ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെ, അതിന് ചുറ്റുവട്ടത്ത് അതിൻ്റെ എൻവയൺമെൻറ്റിൽ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെ ഉൾക്കൊള്ളാനും പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അതിനെയാണ് നമ്മളൊരു കുഞ്ഞിൻ്റെ പ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. അപ്പോൾ പ്രതിരോധ ശേഷിയുള്ളൊരു കുട്ടി ചിലപ്പോൾ കാണിച്ചയിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു കാഴ്ചയിൽ നോക്കുമ്പോൾ വലിയ വണ്ണമുള്ള കുട്ടിയായിരിക്കണമെന്നില്ല, ഭയങ്കര എന്താ പറയുക ഇങ്ങനെ ചബ്ബിയായിട്ട് കവള, അതാണല്ലോ നമ്മുടെ ഹെൽത്തിൻ്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെ കാണണമെന്നില്ല. പക്ഷേ ഈ കുട്ടിക്ക് പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരുന്നില്ല. ഈ കുട്ടിക്ക് സാധാരണ കുഞ്ഞുങ്ങളെക്കാളും കാര്യങ്ങൾ ചെയ്യുമ്പം അതിനുള്ളൊരു പ്രാപ്തിയുണ്ട്, കളിച്ചിട്ട് വന്നാലൊന്നും വലിയ ക്ഷീണമില്ല, തളർച്ചയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കുട്ടികളുടെ പ്രതിരോധ ശേഷിയാണ് നമ്മൾ നല്ല പ്രതിരോധ ശേഷിയുള്ള കുട്ടി എന്ന് പറയുന്നത് ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെയാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്കൊരു കുട്ടിയുടെ പ്രതിരോധ ശേഷി ഇംപ്രൂവ് ചെയ്യാൻ പറ്റുക? ഇപ്പൊ അസുഖങ്ങളിൽ നിന്നൊരു പ്രതിരോധ ശേഷി നേടുക എന്നുള്ളതിന് നമുക്ക് കൃത്യമായിട്ട് മരുന്നുകളുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ ഇന്ന അസുഖം, ഇപ്പൊ കോവിഡ് വന്നു, അപ്പോൾ ഹോമിയോ മരുന്നുകളുണ്ട് പ്രതിഷ പ്രതിരോധ ശേഷി കൂട്ടാനായിട്ടുള്ളത്, അങ്ങനെ വരാം. പക്ഷെ നമുക്ക് സ്പെസിഫിക് ആയിട്ട് അസുഖങ്ങൾക്കാണ് പ്രതിരോധ ശേഷിക്ക് മരുന്നുകൾ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ജനറലി കുട്ടിയുടെ പ്രതിരോധ ശേഷി കൂട്ടണമെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും? അപ്പൊ അത് വരേണ്ടത് ആ കുട്ടിയുടെ ലൈഫ് സ്റ്റൈലിൽ നിന്നാണ്. അപ്പൊ ലൈഫ് സ്റ്റൈലിന്റെ ഒരു വലിയ ഒരു മേജർ ഭാഗം എന്ന് പറയുന്നത് ഒരു കുട്ടി കഴിക്കുന്ന ഭക്ഷണമാണ്. അപ്പൊ എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കുട്ടികൾ കഴിക്കേണ്ടതെന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇപ്പൊ വളരുന്ന പ്രായത്തിലുള്ള ഒരു കുട്ടിയാകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുഞ്ഞിന് ഏറ്റവും നന്ന ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് പ്രോട്ടീൻസ് അല്ലെങ്കിൽ ജീവകങ്ങളാണ്. അപ്പൊ പ്രോട്ടീൻസ് നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നു? സ്വാഭാവികം നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എന്താ, നോൺ വെജ് അല്ലെ, മുട്ട, പാല് അല്ലെങ്കിൽ ഇറച്ചി, ഈ വക സാധനങ്ങളായിരിക്കും പ്രോട്ടീൻസ് കൂടുതൽ കൊടുക്കുന്നത്. ഇവയെല്ലാം പ്രോട്ടീൻസിന്റെ നല്ല സോഴ്സസ് ആണ്, സമ്മതിച്ചു. പക്ഷേ ഒരു കുട്ടിക്ക് പ്രതിരോധ ശേഷിയും കൂടെ കൂടണമെങ്കിൽ ആ കുട്ടിക്ക് കൊടുക്കേണ്ട പ്രോട്ടീൻസ് വെജ് ബേസ്ഡ് പ്രോട്ടീൻസ് ആയിരിക്കണം. ഇപ്പം പണ്ടൊക്കെ നമ്മൾ ചെറുപയർ അരച്ച് അല്ലെങ്കിൽ ഉഴുന്നരച്ച് അങ്ങനത്തെ പലതരത്തിലുള്ള വിഭവങ്ങളാണ് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. പലതരത്തിലുള്ള അടകൾ അല്ലെങ്കിൽ ആവിയിൽ പുഴുങ്ങുന്ന പല പല സാധനങ്ങൾ. അപ്പം നാച്ചുറൽ ആയിട്ടുള്ള ഗ്രെയിൻസും പൾസസും ചേർന്ന് ആവിയിൽ വേകുന്ന സാധനങ്ങളിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് കൂടുതലായിരിക്കും. ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് കൂടുന്ന മാത്രയിൽ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന ശരിക്കും കുറേ അധികം എന്താ പറയുക, കുറേ പ്ലാന്റ് ആൽക്കലോയിഡ്സ് ഉണ്ട്, അത് ഫൈറ്റോ കെമിക്കൽസ് എന്ന് പറയും. അതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും പ്രതിരോധ ശേഷി നേടിത്തരാനും തക്കതായ സംഭവങ്ങളായിരിക്കും. അപ്പോൾ ഈ തരത്തിലുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൂടുതലുമായി കൊടുക്കുക. അതായത് നാച്ചുറൽ നേച്ചർ ബേസ്ഡ് ഇലക്കറികൾ, ഇലക്കറി നമുക്കൊക്കെ അറിയാം വൈറ്റമിൻസിൻ്റെയും ഫോളിക് ആസിഡിൻ്റെയും ഒക്കെ സോൾ സോഴ്സ് എന്ന് വെച്ചാൽ ഇലക്കറികളാണ്. അപ്പം അത്തരത്തിലുള്ള അത് ചേർന്ന് വരുന്ന ഭക്ഷണം വേണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അപ്പോൾ പലപ്പോഴും പേരൻസ് പരാതി പറയാറുണ്ട്, ഇലക്കറികൾ കഴിക്കില്ല, പച്ചക്കറികൾ കഴിക്കില്ല. ഇത് കുഞ്ഞുങ്ങളെ നമ്മൾ ശീലിപ്പിക്കുന്ന രീതികൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഹോം ബേസ്ഡ് ഫുഡിൽ തന്നെ നമ്മൾ ഈ വക സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കണം. നട്ട്സ്, പിന്നെ പലതരം സിറിയൽസ് ഉണ്ട് അല്ലേ. ഇപ്പം നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സൂചി ഗോതമ്പ്, അല്ലെങ്കിൽ ഈ റവ എന്ന് പറഞ്ഞ സാധനം, അല്ലെങ്കിൽ നമ്മൾ ഓട്സ്, ഇത് നമ്മുടെ റാഗി, ചോളം, അപ്പം ഇത്തരത്തിൽ സോയാ ബീൻസ്, ഇത്തരത്തിലുള്ള പൾസസും ഗ്രെയിൻസും ഒക്കെ നമ്മൾ കുഞ്ഞിൻ്റെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഡയറക്റ്റ്ലി ഇതെല്ലാം കറി വെച്ച് കുഞ്ഞെ കഴിക്കുന്നു പറഞ്ഞാൽ ചിലപ്പോൾ കഴിക്കണമെന്നില്ല. അപ്പം ഇതിനെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ മാറ്റിയിട്ട് അതുകൊണ്ട് അടകളോ ദോശകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കേക്ക്സോ ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധശേഷി കൂടാൻ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡയറക്റ്റ് ഷുഗറായ പഞ്ചസാരയിൽ നിന്നും വ്യത്യസ്തമായി ചക്കര കരിപ്പട്ടി അല്ലെങ്കിൽ ശർക്കര, ഈ രണ്ട് സാധനങ്ങൾ നമുക്ക് കൽക്കണ്ടം, ഇവയെല്ലാം നമുക്ക് മധുരത്തിന് വേണ്ടി ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിൽ നമ്മൾ ഡേറ്റ്സ്, അതെല്ലാം കുഞ്ഞുങ്ങളുടെ പ്രതിരോധശേഷി കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ്. നട്ട്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു, എല്ലാത്തരം നട്ട്സും സീഡ്സും നമ്മൾ നമുക്ക് പ്രതിരോധശേഷി കൂടാനായിട്ട് ഹെൽപ്പ് ഔട്ട് ചെയ്യുന്ന ഭക്ഷണങ്ങളാണ്. പിന്നെ അവിയൽ പരുവത്തിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് food കൊടുക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ കുറേയേറെ വെജിറ്റബിൾസ്, ക്യാരറ്റ്സ്, കുക്കുംബേഴ്സ് ഇതെല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. സാലഡ്സ് ഒക്കെ, സ്പ്രൗട്ട്സും സാലഡ്സും കുഞ്ഞുങ്ങൾക്ക് അവർ കഴിക്കുന്ന രീതിയിൽ നമ്മൾ അത് ഒരുക്കിയും ഒതുക്കിയും, ഇപ്പം എന്താ പറയുക, നെസ്റ്റും മുട്ടയെന്നൊക്കെ രീതിയിൽ, കിളിക്കൂടും മുട്ടയെന്നൊക്കെ രീതിയിൽ നമുക്ക് പല ഡിഷസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാറുണ്ട്. അപ്പം അത്തരത്തിലെ food കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ട് കൊടുക്കുക. പാലെപ്പോഴും ഹോൾസം ഫുഡാണ്, ഒരിക്കലും അത് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. പാല് കുഞ്ഞുങ്ങൾക്ക് റെഗുലറായിട്ട് കൊടുക്കാവുന്ന ഒരു സാധനമാണ്, അത് നമുക്ക് കൊടുക്കാം. ഫ്രൂട്ട്സിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സീസണൽ ആയിട്ടുള്ളതും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണ് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. അതാണ് അവർക്ക് അവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ, അവരുടെ ബോഡിക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാനും ആ ടൈപ്പ് ഓഫ് ഫുഡായിരിക്കും കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആവുക. പിന്നെ ജങ്ക് ഫുഡ്സ് മാക്സിമം കുറയ്ക്കുക. അത് പുറമേ നിന്ന് മേടിക്കുന്ന ഗ്രിൽസ്, അല്ലെങ്കിൽ നമ്മളിപ്പം ഓൾറെഡി പത്രവാർത്തകളിലൊക്കെ കാണുന്നുണ്ട്, നമ്മൾ പുറമേ നിന്ന് മേടിക്കുന്ന food കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു അഡ്വേഴ്സ് എഫക്ട്സും അതിൻ്റെ കോംപ്ലിക്കേഷൻസും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ വായിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള food അവോയ്ഡ് ചെയ്തിട്ട് ഹോം മെയ്ഡ് ഫുഡിൽ തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ജങ്ക് കാലറീസ് തരുന്ന രീതിയിലുള്ള ബേക്കറീസ് അവോയ്ഡ് ചെയ്യുക. പലപ്പോഴും പേരൻസിൻ്റെ പരാതി, അവൻ ബിസ്ക്കറ്റ് അല്ലാതെ ഒന്നും കഴിക്കില്ല. ഒരു കുഞ്ഞൊരിക്കലും സ്വതവേ പോയി ബിസ്ക്കറ്റ് വാങ്ങുകയല്ല ചെയ്യുന്നത്, നമ്മൾ നമ്മളുടെ എളുപ്പത്തിന് വേണ്ടി അത് ശീലിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ യാത്ര മധ്യയോ അല്ലെങ്കിൽ നമ്മൾ ഒരു ദൂരെ എവിടെയെങ്കിലും പോവുകയാണ്, അവിടെ നമുക്ക് വേറെ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ കൊടുക്കുന്ന പോലത്തെ ഒരു സാധനം മാത്രമായി മാറ്റണം ഈ ബേക്കറി ഐറ്റംസ്. അതർവൈസ് കുഞ്ഞുങ്ങളെ നാച്ചുറൽ ഫുഡിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കുക. ഈ ഫുഡിൻ്റെ കൂടെ തന്നെ കുഞ്ഞിൻ്റെ ഉറക്കശീലം, മലശോധനയുടെ രീതികൾ, അതായത് കുഞ്ഞുങ്ങളെ അത് രാവിലെ തന്നെ ശീലിപ്പിക്കാനുള്ള ഒരു ആ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പൊ അത്തരത്തിൽ ജീവിതശൈലിയിൽ കുട്ടിക്കാലം മുതലേ ഒരു ചിട്ട വന്നു കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. കുട്ടികളുടെ പ്രതിരോധ ശേഷി എപ്പോഴും മുന്നിട്ട് തന്നെ നിന്ന്, അപ്പൊ എപ്പോഴും അടിക്കടി അവർക്ക് അസുഖങ്ങൾ വരാതെ ഇരിക്കാനും വരാതിരിക്കത്തക്ക വിധത്തിൽ നമുക്ക് അവരെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നെല്ലിക്ക പോലത്തെ സാധനങ്ങൾ, നെല്ലിക്ക നമുക്കറിയാം, നെല്ലിക്ക, മഞ്ഞൾ, നാച്ചുറൽ കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇത് വെച്ച് ചെറിയ ചെറിയ പെപ് ഡ്രിങ്ക്സ്, നാരങ്ങ, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, ഇവയെല്ലാം ഒരു ശീലമായി മാറ്റുക. അതായത് ഈ മോരും വെള്ളമോ അല്ലെങ്കിൽ ചെറിയ നെല്ലിക്ക ജ്യൂസോ അതിൽ ബീട്രൂട്ടൊക്കെ ഇട്ട് അതിനെ കുറച്ചുകൂടെ കളർഫുൾ ആക്കിയിട്ട് കൊടുക്കുകയോ, നമുക്ക് ഫ്ലവേഴ്സിൽ നിന്നുണ്ടാക്കുന്ന ചെറിയ ചില ചെറിയ ചെറിയ ശീതള പാനീയങ്ങളുണ്ട്, ഇപ്പോൾ ചെമ്പരത്തി ജ്യൂസ്, അത്തരത്തിലുള്ള ചെറിയ ചെറിയ ജ്യൂസുകളൊക്കെ കൊടുത്ത് ഇത് ശീലവും ആക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളുടെ പ്രതിരോധ ശേഷി കുഞ്ഞിലേ മുതൽ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് അവരെ ഒരു ഹെൽത്തി സിറ്റിസൺ ആയിട്ട്, ഒരു ഹെൽത്തി അഡൾട്ടായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും.